മദ്യവും മയക്കുമരുന്നും സിഗരറ്റ്, രക്ഷിതാക്കൾ പറയുന്ന കേൾക്കത്തില്ല, സ്കൂളിൽ ടീച്ചർ പറയുന്ന അനുസരിക്കത്തില്ല. ഓരോ സ്കൂളും നിങ്ങൾ കയറി ഇറങ്ങി നോക്കാം, മിക്ക കുട്ടികളും ക്ലാസ്സിന് പുറത്താണ്. ഒരു കുട്ടിയും, ഞാൻ DPPക്കെതിരെ വരെ പ്രതികരിച്ച ആളാണ്, ജസ്റ്റിസ് കൃഷ്ണയ്യരുടെ കൂടെ. ഈ നാട് നാശത്തിലേക്കാണ് പോകുന്നത്. എല്ലാവർക്കും കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞ പോലെ പണം ഉണ്ടാക്കണം, പണം ഉണ്ടാക്കണം, പണം ഉണ്ടാക്കണം എന്നുള്ള ചിന്തയേ ഉള്ളൂ. നാട് നന്നാകണമെന്ന് ആർക്കും ഒരു ചിന്തയുമില്ല. ജാതിയും മതവും രാഷ്ട്രീയം നോക്കിയാൽ ഇനിയുള്ള കാലത്ത് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്താൻ പറ്റത്തില്ല. അതിന് പ്രതികരിച്ചേ പറ്റത്തുള്ളൂ. നാട് നന്നാകണമെന്നുണ്ടെങ്കിൽ സ്വയം നമ്മളിപ്പോ ഒരുമ്പെട്ടിറങ്ങണം. എന്റെ കൂടെ ഈ മക്കൾ മരിച്ചുപോയ, ഇങ്ങനെ കൊല ചെയ്യപ്പെട്ട മക്കളുടെ അമ്മമാർ എന്റെ കൂടെ വരുവാണെങ്കിൽ ഞാനും അവരുടെ കൂടെ ഇറങ്ങിത്തിരിക്കാൻ തയ്യാറാണ്. ഇത് എന്തായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാകണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവരും എന്നോട് ക്ഷമിക്കണം. കാരണം റമദാൻ മാസത്തിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ താല്പര്യമുണ്ടായിട്ടല്ല. കാരണം എനിക്കും ഉണ്ട് 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകൻ. അപ്പോൾ എന്നെപ്പോലെ കുറേ ഉമ്മമാരുണ്ട്, മക്കളെക്കുറിച്ച് വേവലാതിയും ആവലാതിയും കൊണ്ട് നടക്കുന്ന ഉമ്മമാരുണ്ട്. അപ്പം എനിക്ക് പറയുവാനുള്ളത്, ഇത്രയും അധികം വാണിങ് ഒരു കുട്ടിയെ കൊല്ലുമെന്ന് പറയുന്നു. അതായത് ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലും ഒക്കെ കുട്ടിക്ക് മുന്നറിയിപ്പ് കിട്ടുന്നുണ്ട്. എന്നിട്ടും അവനതിനെ കാര്യമായിട്ട് എടുത്തില്ല. എന്തുകൊണ്ടാണ്? അവൻ്റെ കൂട്ടുകാരോടുള്ള ആത്മാർത്ഥമായ സ്നേഹം എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അവരങ്ങനെ ചെയ്യില്ല, അവരെൻ്റെ ചങ്കാണ്, കൂട്ടാണ്, അല്ലെങ്കിൽ ബെസ്റ്റ് ഫ്രണ്ടാണ് എന്നുള്ള ഒരു വിശ്വാസമാണ് ഈ കുട്ടിയെ ഈ അപകടത്തിലേക്ക് നയിച്ചത്. അതവൻ്റെ ഹൃദയത്തിലുണ്ടായ നിഷ്കളങ്കമായൊരു വിശ്വാസമാണ്. അപ്പോൾ നമ്മൾ നമ്മളുടെ മക്കളോട് നമ്മളൊന്ന് പറഞ്ഞു കൊടുക്കുക, എന്നെപ്പോലെ എല്ലാ ഉമ്മമാരും ഒന്ന് പറഞ്ഞു കൊടുക്കുക, ആത്മാർത്ഥമായി ഒരാളെയും നമ്മൾ വിശ്വസിക്കരുത്. അപ്പോൾ ഇവനുണ്ടായത് ഇത്രയും വലിയൊരു വിശ്വാസത്തിൻ്റെ പേരിലാണ് അവന് ഈ ഒരു അപകടമുണ്ടായതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്രയും മുന്നറിയിപ്പ് കിട്ടിയിട്ടും വീട്ടുകാരോടോ കൂട്ടുകാരോടോ ഒന്നും പറയാതെ അവൻ വിശ്വസിച്ചു കൊണ്ടിരുന്ന കൂട്ടുകാർ വലിച്ചു കൊണ്ട് പോകുമ്പോഴും സ്കൂളിൻ്റെ മുറ്റത്ത് നിന്ന് സ്കൂളിൽ പഠനം എന്തോ പ്രോഗ്രാം സെൻഡ് ഓഫ് നടക്കുന്ന സമയത്തൊക്കെയാണ് നടക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അവനെ വലിച്ചിഴച്ചുകൊണ്ട് പോകുന്നത് തന്നെ സ്കൂളിൽ നിന്നാണ്, മറ്റു കുട്ടികളുടെ മുമ്പിൽ വെച്ചാണ്. എന്നിട്ടും ആരും ഇടപെട്ടില്ല. ഒരു മനുഷ്യരും നോക്കി, എല്ലാവരും നോക്കി നിൽക്കുക, മറ്റു കുട്ടികൾ നോക്കി നിൽക്കുകയാണ് ഇവനെ ഉപദ്രവിക്കുന്നത്. എന്നിട്ട് പോലും ആ സ്കൂളിൽ അധ്യാപകരെ കുട്ടികളെ അറിയിക്കുവാനോ വേണ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുവാനോ ഈ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അറിവില്ലായിരുന്നോ? എന്താണ് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുന്ന കുട്ടികൾക്ക് കഴിവില്ലായിരുന്നു? അപ്പോൾ സെൽഫി എടുക്കാനും വീഡിയോ എടുക്കാനും മാത്രം ഇവർ മുന്നോട്ട് വന്നത് എന്തുകൊണ്ട്?
അപ്പോൾ ഒരുപാട് അവസരങ്ങളുണ്ടായിട്ടും ഈ കുട്ടിയെ പൊതുമധ്യത്തിലിട്ട് തല്ലിയത് നമ്മൾ കണ്ടു. വീഡിയോ എടുത്ത് നമ്മളെങ്ങനെയാണ് നമ്മുടെ മുമ്പിലെത്തിയത്? അപ്പോൾ ഇത്രയും ആളുകളുടെ മുമ്പിലിട്ട് തല്ലിയിട്ടും ജസ്റ്റ് ഒന്ന് പിടിച്ചു മാറ്റാൻ പോലും ആരും ഉണ്ടായിരുന്നില്ല. അപ്പം വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ എടുത്ത വീഡിയോസുകൾ നമുക്ക് കിട്ടണമെങ്കിൽ അത് എടുക്കാനും ആളുണ്ടാവണമല്ലോ. അപ്പോൾ നോക്കി നിന്നവർ, അടിക്കാതെ നോക്കി നിന്നവരും ഇതിനകത്തുണ്ടാവാം. അപ്പം അവർക്ക് ആർക്കെങ്കിലും, ഇപ്പോൾ ഒരു കുട്ടി പറയുന്നുണ്ട് നഞ്ചൊക്കെ കൊണ്ടുപോകണ്ട എന്ന് ഞാൻ പറഞ്ഞതാണ് എന്ന്. അപ്പം ഈ കുട്ടിക്ക് തന്നെയും അതിൻ്റെ പാരൻസിനോടോ അവൻ്റെ തന്നെ പാരൻസിനോട് തന്നെ പറഞ്ഞാൽ അതെങ്ങനെയെങ്കിലും ഈ ഷഹബാസിൻ്റെ രക്ഷകർത്താക്കളുടെ അടുത്തെത്തുമായിരുന്നില്ലേ? അപ്പോൾ അവസരമുണ്ടായിട്ട് പോലും ഒരു കുട്ടിയെ തല്ലിക്കൊല്ലുന്നത് ആസ്വദിച്ച് നിന്നിരുന്ന ഒരു കൂട്ടം ആളുകൾ. അപ്പം 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് പക്വതയില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ വിശ്വസിക്കാൻ കഴിയില്ല. അറിയില്ല, അവർക്കറിയില്ല നമുക്ക് പറയാൻ ഒരു പഴുതുമില്ല. കാരണം അങ്ങനെയാണ്, അവർക്ക് എല്ലാം അറിയാം. ഇപ്പം തന്നെ ഈ കുട്ടിയെ കൊല്ലണമെന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ടാണ് അവർ നഞ്ചൊക്കെ കൊണ്ടുവരികയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ഒരു കുട്ടിയെ രക്ഷപ്പെടുത്താൻ അവസരമുണ്ടായിട്ട് പോലും നോക്കി നിന്ന് ആസ്വദിച്ച് വീഡിയോ എടുക്കുകയായിരുന്നു. ഇനിയെങ്കിലും നമ്മളൊന്ന് ഉമ്മമാർ പറഞ്ഞു കൊടുക്കുക. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ കൺമുമ്പിൽ പെട്ട് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടപ്പെട്ടവരെ ഉടനെ അറിയിക്കേണ്ടതുണ്ട്. ഒന്ന് നിസ്സാരമായിട്ട് തള്ളരുത് എന്ന് നമ്മുടെ മക്കളോട് നമ്മളൊന്ന് പറഞ്ഞു കൊടുക്കുക. ആരുമായിട്ടൊരു കൂട്ടും ബന്ധവും നമുക്ക് വേണ്ട, എന്തിനാണ്? അപ്പം നമ്മുടെ ജീവനാണ് വില മക്കളെ എന്ന് നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കുക. എനിക്കും 9ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു മകനുണ്ട്. എൻ്റെ മനസ്സിലെപ്പോഴും തീയാണ്. കാരണം അവൻ്റെ ഓരോ ചലനങ്ങളും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇനിയെങ്കിലും നമ്മൾ ഉമ്മമാർ നമ്മുടെ മക്കളെ ശ്രദ്ധിച്ചേ പറ്റൂ. മറ്റു കുട്ടികളും അവരുടെ ജീവനും വിലയുണ്ട് എന്ന് നമ്മളൊന്ന് പഠിപ്പിച്ചു കൊടുക്കുക. നമ്മളൊന്നും നോക്കി നിൽക്കരുത്. വളരെ പെട്ടെന്ന് ഒരു കുട്ടിയുടെ ജീവന്, ആരുടെ ജീവന്, അവരുടെ ജീവന് വിലയുണ്ട്, മനുഷ്യന് വിലയുണ്ട്. മനുഷ്യത്വം എന്താണെന്ന് നമ്മുടെ മക്കൾക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക. ഉമ്മമാരെ, നമ്മളെന്ത് ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്? നമുക്ക് എവിടെ നിന്ന് നീതി ലഭിക്കാനാണ്? നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് വേണ്ടി ആരാണ് സംസാരിക്കാനുള്ളത്? ആരുമില്ല. നമുക്ക് നമ്മൾ മാത്രം, സാക്ഷാൽ അള്ളാഹുവും മാത്രം. അതുകൊണ്ട് നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒറ്റൊരു കാര്യമേ ഉള്ളൂ, വളരെ ജാഗ്രതയോടെ ജീവിക്കുക. നമ്മുടെ മക്കൾക്ക് നല്ല സാരോപദേശങ്ങൾ പറഞ്ഞു കൊടുക്കുക, മനുഷ്യത്വം പഠിപ്പിച്ചു കൊടുക്കുക.
അന്യൻ്റെ മക്കളായാലും അവർ നമ്മുടെ കൂടി മക്കളാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ ഷഹബാസിൻ്റെ വീട്ടുകാർ, മാതാപിതാക്കൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു കാര്യം നടക്കുമെന്നൊന്നും. അപ്പോൾ വളരെ സന്തോഷത്തോടെ ജീവിച്ചൊരു കുടുംബമല്ലേ ഷഹബാസിൻ്റേത്, അല്ലേ? അപ്പോൾ മൂത്ത കുട്ടിയാണ് ഷഹബാസ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു വീട്ടിലെ ഒരു മുതിർന്ന കുട്ടിയെ എന്തുമാത്രം നമ്മൾ താലോലിച്ചായിരിക്കും വളർത്തുന്നത്, ആദ്യത്തെ കുട്ടിയാവുന്നത് കൊണ്ട് അല്ലേ? എല്ലാ വീട്ടിലും അങ്ങനെയല്ലേ, എല്ലാ കുട്ടികളും ഒരുപോലെയാണ്. എന്നിരുന്നാലും അപ്പോൾ നമ്മൾ ഒരു കാര്യം മാത്രം ചിന്തിക്കുക, നമ്മുടെ മക്കൾക്ക് നമ്മളിൽ നിന്ന് പകർന്നു കൊടുക്കുന്ന ഒരു നന്മ, മനുഷ്യത്വം, കാരുണ്യം അതെന്താണെന്ന് അവർ തിരിച്ചറിയണം ഇൻഷാ അല്ലാ. പിന്നെ അതുകൊണ്ട് ഈ ഷഹബാസിനെ കൊന്ന ആളുകൾ അല്ലെങ്കിൽ കൊന്ന കുട്ടികളുടെ പാരൻസ് പോലും ഇതിലിടപെട്ടിട്ടുണ്ടെന്നാണ് നമ്മൾ കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പരിശുദ്ധമായ ഈ റമദാൻ മാസത്തിൽ അവർക്ക് ശാപവും, എത്ര മനുഷ്യരുടെ ശാപവും പ്രാർത്ഥനയും അവർക്ക് വേണ്ടിയിട്ടുണ്ട്, ശാപപ്രാർത്ഥനകളുണ്ട്. അതുപോലെ ഷഹബാസിനാണെങ്കിൽ അവന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്, വിശ്വാസികളായ ഒരുപാട് പേരുണ്ട്. അവന് സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട്, അവൻ്റെ ഖബർ വിശാലമാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഇത്രയും വൈകാരികമായി സംസാരിക്കേണ്ടി വരുന്നത്, ഇത്രയും ആളുകൾ നോക്കി നിൽക്കുകയാണ് ആ കുട്ടിയെ തല്ലുന്നത്, തല്ലി കൊല്ലുന്നത്. എത്ര സമയമെടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കണ്ടു നിൽക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ എങ്ങനെയെങ്കിലും ആ ഒരു ജീവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി നമ്മൾ പരമാവധി ശ്രമിക്കുക എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. മാക്സിമം നമ്മുടെ കുട്ടികളെ ശാസിച്ചും അടിച്ചും അതുപോലെ തന്നെ അവരെ അടിച്ച് പൊതിരെ തല്ലി അങ്ങനെ ആക്കണമെന്നല്ല ഉദ്ദേശിച്ചത്. അവരുടെ ഗുണത്തിനായി നമ്മൾ അവരെ തല്ലിയേ പറ്റുമെങ്കിൽ തല്ലുക തന്നെ വേണം. നമ്മുടെ ജെ ടീച്ചർ പറഞ്ഞതുപോലെ അവരെ വഴക്ക് പറയണം, അവരെ ഷൗട്ട് ചെയ്യണം. ഏത് കാര്യത്തിനും എന്ത് കാര്യത്തിനും ഷൗട്ട് ചെയ്യണമെന്നല്ല, കാര്യമായ കാര്യങ്ങൾക്ക് നമ്മൾ ഇടപെടണം. കണ്ടില്ല കേട്ടില്ല എന്ന് നമ്മൾ നടിക്കരുത്. സ്കൂളിൽ പോകുന്ന കുട്ടികൾ തിരിച്ചു വരുന്നത് വരെ നമ്മൾ വീട്ടിലുള്ള മാതാപിതാക്കൾ ഉരുകുകയാണ്, അല്ലേ? അവരുടെ അവസ്ഥ എന്താണെന്നറിയാതെ. ഷഹബാസ് അറിയുന്നുണ്ടോ? അല്ല, ഷഹബാസിൻ്റെ മാതാപിതാക്കൾ അറിയുന്നില്ല എൻ്റെ കുട്ടിക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന്. ഷഹബാസിനെ തല്ലിക്കൊല്ലുന്ന സമയം അവൻ്റെ മാതാപിതാക്കൾ അവനെ കണ്ടുകൊണ്ട് വരികയും ആ സമയത്ത് അവർക്കുണ്ടാകുന്ന ഷോക്ക് എത്രമാത്രം വലുതായിരിക്കും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മുടെ മക്കളും. നമ്മുടെ മക്കളും ഷഹബാസും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. ഷഹബാസ് നമ്മുടെ കുട്ടിയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇൻഷാ അല്ലാ അധ്യാപകരുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് ഇൻഷാ അല്ലാ. സ്കൂളുകളിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് അല്ലേ? നമ്മൾ ഒരുപാട് പ്രശ്നമെന്ന് പറയുമ്പോൾ ശ്രദ്ധയില്ല അധ്യാപകർക്ക്, പല കാര്യങ്ങൾക്കും സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. അതൊക്കെ എനിക്കൊന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട് പ്രിയപ്പെട്ടവരെ. ഇൻഷാ അല്ലാ ഞാൻ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഷഹബാസിൻ്റെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ, അവന് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.